കേരള പ്രവാസി സംഘം ചേന്ദമംഗലം പഞ്ചായത്ത് സമ്മേളനം ജില്ലാ ട്രഷറർ വി ആർ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കമ്മിറ്റി അംഗം എം എം നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചേന്ദമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് ലീന വിശ്വം ക്ഷേമനിധി അംഗത്വ ഫോം വിതരണം നടത്തി.
ആരംഭിക്കുന്നത് രണ്ടായിരത്തി രണ്ടിലാണ്. പറവൂർ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത് നമ്മൾ രണ്ടായിരത്തി പതിനാറിലാണ്. ചേന്ദമംഗലം പ്രദേശത്തും നമ്മളിതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. പലവിധ കാരണങ്ങൾ കൊണ്ട് നമ്മളുടെ കമ്മിറ്റികളൊക്കെ ഫോം ചെയ്യുമെങ്കിലും താഴ്ത്തട്ടിലേക്ക് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എത്തുന്നതിന് വളരെയേറെ വിഷമതകളുണ്ട്. അതുകൊണ്ട് പല വിധത്തിലേക്കും നമ്മുടെ തെരഞ്ഞെടുക്കപ്പെടുന്ന പഞ്ചായത്ത് കമ്മിറ്റികൾ തന്നെ കൃത്യമായിട്ട് കൂടിപ്പോകുന്നതിനുള്ളൊരു വിഷമതകളുണ്ട്. ഈ ഒരു സമ്മേളനത്തോടു കൂടി ആ ഒരു ദോഷകരമായിട്ടുള്ള പ്രവൃത്തിയിൽ നിന്ന് ഒരു മോചനം കിട്ടുന്ന വിധത്തിലേക്ക് ഇന്നിവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു കമ്മിറ്റികൾ ഈ ചേന്ദമംഗലം പഞ്ചായത്തിൻ്റെ താഴ്ത്തട്ട് മുതൽ മേൽത്തട്ട് വരെ പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു സംഘാടകരെ തന്നെ രൂപീകരിക്കുന്ന ഒരു വേദിയായിട്ട് ഇത് മാറുന്നു.
ഇന്നും നമ്മൾ കേരളത്തെ അഭിമുഖീ അഭിമുഖീകരിക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വളർച്ചയുടെ പ്രധാന നട്ടെല്ലായിരുന്നു എങ്കിലും ഇനിയും അത് തുടരേണ്ടതും അത്യാവശ്യമാണ്. പക്ഷേ നമ്മുടെ കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായ കോവിഡിൻ്റെ ഭാഗമായി നിരവധിയായിട്ടുള്ള പ്രവാസികൾ മടങ്ങിയെത്തി. രണ്ടായിരത്തി രണ്ടിലാണ് ആണ് പ്രവാസി സംഘങ്ങൾ രൂപീകൃതമായിട്ടുള്ളതെന്ന് അറിയാൻ കഴിഞ്ഞു.
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ V K Suresh, A Valsalan, area committee അംഗങ്ങളായ D Valsan, K P Suresh, P O Joy, Varghese Shandy, T R Ashwin Kumar എന്നിവർ സംസാരിച്ചു.
അതായത് എല്ലാവരും പണിക്കാരാണ്, ബിസിനസ്സുകാരാണ്, കൂലിപ്പണിക്കാരാണ്. അപ്പോൾ ഈ കൂലിപ്പണിക്കാർക്കൊന്നും, കച്ചവടക്കാരാണ് അതിനകത്ത് ഉള്ളത്, കൂലിപ്പണിക്കാരാണ്. കച്ചവടക്കാർ കച്ചവടത്തിന് ഇവിടുന്ന് രാവിലെ പോകും. പിന്നെ അതിന് ശേഷം തിരിച്ചു വരുന്നത് എട്ട് മണിക്കൊക്കെ ആയിരിക്കുള്ളൂ. പിന്നെ കൂലിപ്പണിക്കാർ ഇതുപോലെ തന്നെ വരാൻ അസൗകര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചേന്ദമംഗലം പഞ്ചായത്തിൻ്റെ വിവിധ മേഖലകളിലുള്ള പ്രവാസികളെ തിരഞ്ഞു പിടിച്ച് അതിൻ്റെ ഒരു കമ്മിറ്റി രൂപീകരണം നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
പറ്റിയും എന്തെല്ലാം നേട്ടങ്ങളാണ് നമുക്കുണ്ടാകുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റിയും പിന്നെ അവർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്, അതെല്ലാം എങ്ങനെയെല്ലാം വാങ്ങിയെടുക്കാമെന്നുള്ള കാര്യങ്ങളെപ്പറ്റിയും എല്ലാം ഒരുപാട് സംശയങ്ങളുണ്ടാവും. പിന്നെ നമുക്കിപ്പോൾ ഏതെല്ലാം ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, നമ്മുടെ രോഗത്തിനുള്ളത്, വീട് വയ്ക്കാനുള്ളത്, പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ളത്, വിദ്യാഭ്യാസത്തിനുള്ളത്, അങ്ങനെ ഒട്ടനവധി ആനുകൂല്യങ്ങൾ നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ നോർക്ക വഴി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സംഘടന വന്നതിന് ശേഷം മാത്രമാണ് അതിന് ഒരു സംഘടിത രൂപം, പ്രവാസികളെ ഒരു ചരടിൽ കോർത്തുകൊണ്ട് അതിന് നേതൃത്വപരമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കാനായിട്ട് കേരള പ്രവാസി സംഘം എന്ന നമ്മുടെ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
തുടർന്ന് അങ്ങോട്ട് വന്ന പ്രവാസികൾക്ക് വേണ്ടിയിട്ടുള്ള അവകാശങ്ങളെക്കുറിച്ചും പ്രവാസികളുടെ ആനുകൂല്യങ്ങളെക്കുറിച്ചും ശബ്ദമുയർത്താനും ഏതാണ്ട് നമ്മുടെ സർക്കാരിനകത്തും പുറത്തുമൊക്കെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് നമുക്ക് വാങ്ങിക്കിട്ടാവുന്ന, പ്രവാസികൾക്ക് നേടിയെടുക്കാവുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കുന്നുണ്ട്.
പുതിയ ഭാരവാഹികളായി M M Nasar president, P O Joy secretary, Varghese Shandy treasurer, Haseena Ashraf vice president, K M George joint secretary എന്നിവരടങ്ങുന്ന പതിനൊന്നംഗ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. News bureau, Paravur.